ഉണ്ടല്ലോ ഈ സോഫ evamol കയറി പോവാതൊക്കെ വെച്ചാട്ടോ. ഇപ്പൊ evamol അങ്ങനെ കാണുന്നുണ്ടോ? ഇതാക്കണ ഇവിടെ ഒടുക്കത്തെ മുകളിലൂടെ കയറി കുത്തിർക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ തുണികളൊക്കെ ചിക്കിട്ടിക്കണേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്താ വായിലിട്ടിക്കണേ? ഇവിടെ വന്നാ ഞാനേ അവിടെ ഇവിടക്ക അവിടക്ക അവിടെ നിക്ക, അവിടെ നിക്ക, അവിടെ നിക്കടി. അവിടെ എന്താ മീ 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 എന്താ വായിലിട്ടിക്കണ നോക്കട്ടെ മെച്ചി. ഒച്ചമ്പടാ, നീ ഇങ്ങനെ കാട്ടാൻ പാടില്ല. മീ ഇതെന്ത് കാട്ടണേ? കൊലി കുടുങ്ങൂലേ? ആ ആ ഇയ്യേ മീ വേണ്ട വേണ്ട, ഇത് വലിച്ചെറിയ, ഇത് വലിച്ചെറിയ, ഇത് മെച്ചി വലിച്ചെറിയ കേട്ടോ. ഒറ്റ പോട്ടെ. ഉം പോയി. ഇനി പോരെ, ഇനി നമുക്ക് താഴത്തേക്ക് പോകാം. പോരെ പോയേ. അയ്യോ, അത് അവിടെ തന്നെ ചാടിയോ? ബാ, അല്ലോ അത് വേണ്ട കേട്ടോ. ഇനി പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, പോരെ. ബാ, താഴത്തേക്ക് പോവാ. ഇപ്പൊ കണ്ട കുട്ടി പിന്നെ മേലക്കെന്ന്. ബാ, ആ എൻ്റെ കുട്ടി ഇങ്ങനെ അങ്ങനെ ഇതാ എൻ്റെ കുട്ടീൻ്റെ ഒക്കത്ത് കയറി കിട്ടിക്കണ് കേട്ടോ. ഇതുണ്ടല്ലോ അവിടെ ബുക്കൊക്കെ പിച്ചി പരത്തി ആകെ ഒരു ഇതാക്കിട്ടിക്കണ് കേട്ടോ. ഈ സോഫയൊക്കെ ഇത് ഞാൻ പോന്നപ്പോൾ എനിക്ക് ഒരു സ്പേസിന് ഇട്ടതാണ് കേട്ടോ, അങ്ങോട്ട് അകത്തിട്ടതാണ്. ഇത് ഞങ്ങൾ ഇങ്ങനെ ഫില്ലാക്കി ഇടും കേട്ടോ. കേട്ടോ ഇങ്ങനെ നീക്കി ഇങ്ങനെ വെക്കണതാണ്. എന്നിട്ട് ഓള് ഈ സോഫയിൽ ഇവിടെ കയറി ഇവിടുന്ന് ഇങ്ങോട്ട് കയറി പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകട്ടോ. അവിടെ പോക്കൊന്നായിട്ട് അങ്ങനെയാണ് ആ കയറ്റം ഒന്ന് കാണാൻ. ആ അടച്ചറപ്പേ. ഇതിമൊക്കെ വീകാതെ രണ്ട് വട്ടത് പൊയ്ക്കണേ. പക്ഷെ അപ്പോഴൊന്നും ഞാനിത് കണ്ടിട്ടില്ല. ആ വിഗൂലാണെന്നേ, വിഗൂലേ? ഞാൻ കുടിച്ചൂല. ഇജ്ജ് എങ്ങനെ നേരത്തെ കയറീന്? ഇവിടെ നിന്നൊക്കെയാണ് വീണ. എന്തിനാ നന്ന് പിന്നോളെ ഞാൻ എന്തിനാ പറ്റിയ പിന്നെ? എന്നിട്ട് ഇവിടുന്ന് എന്താ പണി വെച്ചാൽ ആ കുജ്ജൊക്കെ സ്റ്റെപ്പ് കണ്ടോളി, ഇപ്പം ചാടുട്ടോ. ഞാൻ പിടിച്ചിട്ടൊന്നുമില്ലേ. ആ ഇപ്പം എന്താ പേടി, നേരത്തൊക്കെ ചാടി നോക്ക്, ഇപ്പം ഒരു പേടി. എന്നിട്ട് അവൾ ആ കുജ്ജക്ക് ചാടിയിട്ട് പിന്നെ അവൾ അങ്ങനെ കയറി പോകട്ടെ ചെയ്യൽ. ഇപ്പം ചെറിയൊരു പേടിയുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കണം. നമ്മൾ കാണാത്തപ്പോഴാണെങ്കിൽ വേഗം കയറി പോകട്ടോ.